പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ധ്യാനത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവം ആരാധനാപൂർവം ഈ പുണ്യനിമിഷത്തിലേക്ക് പ്രവേശിക്കാം. ഈശോയുടെ മുമ്പിൽ നമ്മുടെ ഭവനങ്ങളെയും നമ്മെ തന്നെയും തമ്പുരാൻ്റെ വാസസ്ഥലമായി നമുക്കിന്ന് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ധ്യാനിക്കുക ഈ ആരാധനയുടെ സമയത്ത് നമ്മൾ വിചിന്തനത്തിനായിട്ട് നമ്മൾ കരുതിയിരിക്കുന്ന വചനം ലേവിയുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പതിനൊന്നാം വാക്യമാണ്. ഞാൻ എൻ്റെ വാസസ്ഥലം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എവിടെ താമസിക്കാനാണെന്ന് ഇന്നത്തെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ കുടുംബത്തിൽ ഈശോ തൻ്റെ വാസസ്ഥലം നമ്മളിൽ സ്ഥാപിക്കുമ്പോൾ അവൻ ഒരിക്കലും നമ്മെ വെറുക്കുകയില്ല. ഈ ഒരു വലിയ വാഗ്ദാനം സ്വീകരിക്കാൻ നമുക്ക് ഈ നിമിഷത്തിൽ തയ്യാറാവാം. ഈശോ തൻ്റെ വാസസ്ഥലം നമ്മളിൽ സ്ഥാപിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കുമെന്ന്, നമ്മുടെ ഇടയിൽ സ്ഥാപിക്കും. അതുകൊണ്ട് എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല എന്ന് തമ്പുരാൻ പറയുകയാണ്. ദൈവം പറയുന്നത് എൻ്റെ വാസസ്ഥലം. വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ ശ്രവിക്കണം. ദൈവം പറയുകയാണ്, ഞാൻ എൻ്റെ വാസസ്ഥലം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ഇതൊരു ഉടമ്പടിയുടെ വാക്കാണ്. ദൈവം തൻ്റെ ജനത്തിന് നൽകിയ വലിയ വാഗ്ദാനമാണ്. എന്നാൽ ഇത് പുതിയ നിയമത്തിൽ നമ്മുടെ ഈശോയിലൂടെ കൂടുതൽ പൂർത്തിയാവുകയാണ്. നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു. ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് തമ്പുരാൻ നമ്മുടെ ഇടയിൽ സജീവനായി വസിക്കുകയാണ്.
നമ്മൾ ദൈവത്തിൻ്റെ വാസസ്ഥലം ആകുക എന്നാൽ എന്താണ് അർത്ഥമാക്കുക? ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയണം. ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ ആ വീട്ടിൽ ചില നിയമങ്ങൾ പാലിക്കണം. അതുപോലെ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ വാസസ്ഥലമായി മാറുമ്പോൾ അവിടെ പാപത്തിനോ വിദ്വേഷത്തിനോ കളങ്കത്തിനോ സ്ഥാനമില്ല. ഈശോയ്ക്ക് സന്തോഷത്തോടെ വന്ന് താമസിക്കാൻ കഴിയുന്നൊരു സ്ഥലം നമ്മൾ ഒരുക്കണം. കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മുടെ വീടുകളിൽ അത് വെറും ഇഷ്ടികയും മണ്ണും കൊണ്ട് ഉണ്ടാക്കിയ കെട്ടിടമല്ല, അല്ലെങ്കിൽ സിമെൻറ്റ് കൊണ്ടോ വാർക്ക കൊണ്ടുണ്ടാക്കിയത് കെട്ടിടമല്ല. അത് സിമെൻറ്റ് ഇട്ടതായിക്കൊള്ളട്ടെ, വാർക്കയായിക്കൊള്ളട്ടെ, ഓടിട്ടതായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാവണം. പ്രാർത്ഥനയും സ്നേഹവും സമാധാനവുമാണ് ദൈവത്തിന് താമസിക്കാൻ ഇഷ്ടപ്പെട്ട വീടെന്ന് പറയുന്നത്. വഴക്കുകളുണ്ടാകുമ്പോൾ, ശാപമുണ്ടാകുമ്പോൾ ദൈവം ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും. ദൈവം വെറുക്കുകയില്ല. ഇതൊരു വലിയൊരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനമാണ് ഏറ്റവും വലുത്. ഞാൻ നിങ്ങളെ വെറുക്കുകയില്ല. നമ്മൾ തെറ്റ് ചെയ്താലും ബലഹീനരായാലും നമ്മൾ ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ അവൻ ഒരിക്കലും നമ്മെ വെറുക്കുകയില്ല. അവൻ പറയുന്നു, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. അതായത് ദൈവത്തിൻ്റെ സ്നേഹം അത്ര വലുതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് തന്നെ നമ്മുടെ ഹൃദയവും ഭവനവും നമുക്ക് ശുദ്ധീകരിക്കാം. ഈശോയ്ക്ക് സന്തോഷത്തോടെ വന്ന് വസിക്കാൻ താമസി പറ്റുന്ന ഒരിടമാക്കി നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ഭവനത്തെയും നമുക്ക് മാറ്റിയെടുക്കാം. നമ്മുടെ ഹൃദയത്തിൽ അവിടുന്ന് വസിക്കുമ്പോൾ നമ്മുടെ ഭയങ്ങളും രോഗങ്ങളും ശാപങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ നിയോഗങ്ങൾക്കെല്ലാം ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി ലഭിക്കും. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ അസ്വസ്ഥതകളെയും നീക്കി കർത്താവിന് താമസിക്കാൻ കഴിയുന്ന ഒരു പരിശുദ്ധ വാസസ്ഥലമാക്കി ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വഴക്കുകളും പിണക്കങ്ങളും ശാപങ്ങളും നീക്കി പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും ഒരു അന്തരീക്ഷമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ വീടുകളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജീവിതങ്ങളെ നിൻ്റെ വാസസ്ഥലമാക്കി മുദ്ര കുത്തണമേ. ഞങ്ങളുടെ ബലഹീനതകൾ കാരണം നീ ഞങ്ങളെ വെറുക്കരുത്. നിൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ഞങ്ങളുടെ ഇടയിൽ വസിക്കണമേ. നിൻ്റെ വാസസ്ഥലം ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും സ്ഥാപിക്കണമേ. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ഞങ്ങളുടെ ഇടയിൽ വസിക്കണമേ. നിൻ്റെ വാസസ്ഥലം ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും സ്ഥാപിക്കണമേ.
നിരാശരായിരിക്കുന്ന മക്കളെ ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈശോ നിങ്ങളുടെ ഉള്ളിൽ വന്ന് വസിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ഭയപ്പെടുക? കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു. അവിടെ സമാധാനത്തിൻ്റെ രാജാവാണവൻ. അവൻ നിങ്ങളുടെ ഭവനത്തിൽ വസിക്കുമ്പോൾ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. തെറ്റു ചെയ്തെന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്നവരെ ദൈവം നിങ്ങളെ ഒരിക്കലും വെറുക്കുകയില്ല. അവൻ്റെ സ്നേഹം നിങ്ങളെ കാത്തിരിക്കുന്നു. അനുതപിച്ച് തമ്പുരാന്റെ സന്നിധിയിൽ തിരിച്ചു വരാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഈ നിമിഷം തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ജീവിക്കുന്ന ദൈവമായ ഈശോ ഇന്ന് നമ്മുടെ വ്യക്തിജീവിതത്തിലും ഭവനത്തിലും വസിക്കാൻ കാരണമായി തീരുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ ഇടയിൽ വാസമുറപ്പിച്ചതിന് നന്ദി. ഞങ്ങളുടെ ഹൃദയവും ഭവനവും നിൻ്റെ വാസസ്ഥലമായിരിക്കട്ടെ. എൻ്റെ ഉള്ളം അങ്ങയാൽ വെറുക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.